കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ കോഫി വിത്ത് ഫർഹാൻ ആൻഡ് ടീം എന്ന പേരിൽ കിംസ് കേരള ക്ലസ്റ്റർ സിഇഒ ഫർഹാൻ യാസീന്റെ നേതൃത്വത്തിൽ ശ്രദ്ധേയമായൊരു ഓപ്പൺ ചർച്ച കണ്ണൂർ ഹോട്ടൽ ബിനാലെയിൽ സംഘടിപ്പിച്ചു. ഈ പരിപാടി ജനങ്ങളിലേക്ക് നേരിട്ടെത്തി കിംസിന്റെ സേവനങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ചികിത്സാ സഹായങ്ങൾ ഉറപ്പാക്കുക, എല്ലാ വിഭാഗം ജനങ്ങൾക്കും മികച്ച നിലവാരത്തിലുള്ള ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണെന്ന് ഫർഹാൻ യാസീൻ അറിയിച്ചു.
രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും അത് പരിശോധിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അർഹതപ്പെട്ടവന് ഇളവ് ചെയ്ത് കൊടുക്കുക എന്നുള്ള ലക്ഷ്യം നമ്മൾ കൂടെ നിൽക്കാൻ തയ്യാറാണ്. കാരണം നിങ്ങൾ പറഞ്ഞ സ്വകാര്യ ആശുപത്രി നമുക്ക് ഒരു സബ്സിഡിയും കിട്ടാറില്ല. സർക്കാരിൽ നിന്ന് യാതൊരുവിധ ഇളവുകളും ഒരു സ്വകാര്യ ആശുപത്രി കിട്ടില്ല. എല്ലാം ഏഹ്, സബ്സിഡികളൊന്നുമില്ല. ഹെൽത്ത് കെയർ യാതൊരു സബ്സിഡി, പതിനെട്ട് ശതമാനം ജി എസ് ടി അടക്കം പല എക്യുപ്മെൻറ്റും ഉണ്ട്. അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക വെച്ചാൽ, ഒരു ഇപ്പോൾ സാറിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എടുക്കാം. ഒരു ആൻജിയോപ്ലാസ്റ്റി എടുക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ കണ്ണൂർ ഏത് ആശുപത്രിയിൽ പോയാലും ഏതാണ്ട് ഒരു ലക്ഷം രൂപയും സ്റ്റെൻറ്റിൻ്റെ കോസ്റ്റും ഉണ്ടാവും. ഒരു ഒന്നേ മുപ്പത് ഓളം ആവും. ഈ ഒന്നേ മുപ്പത് താങ്ങാൻ പറ്റാത്തൊരു പേഷ്യൻ്റാണെങ്കിൽ, ഒരു ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു എമർജൻസി കേസാണ്, നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യമല്ല, അല്ലെങ്കിൽ മരണം സംഭവിക്കും, അല്ലേ? അപ്പോൾ പൈസ കാ- ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കി നമുക്കിത് കാത്തു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അത്തരം കേസുകളൊക്കെയാണ് നമുക്ക് ജനങ്ങളെ സത്യം പറഞ്ഞാൽ സഹായിക്കേണ്ടത്. ജനങ്ങളെ, കാരണം മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമാണുള്ളത്, അല്ലേ? ഇപ്പം ഒരു അപ- ഒരു സർജറി ഉണ്ട്, അത് പിന്നെ ചെയ്യാൻ പറ്റുന്ന സർജറി ആണെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പൈസ വരും വരെ വേണമെങ്കിൽ കാത്തു നിർത്താം, അല്ലെങ്കിൽ സർക്കാരിലേക്ക് സർക്കാർ ആശുപത്രികളിൽ പോയി ഡേറ്റ് എടുത്ത് ചെയ്യാം. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പക്ഷേ ഒരു ആൻജിയോപ്ലാസ്റ്റി വരുമ്പോൾ തൊട്ടടുത്തുള്ള ആശുപത്രി കൊണ്ടുപോയി ജീവൻ രക്ഷിക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ആ രോഗിക്ക് ഉണ്ടാവുള്ളൂ. അത്തരം കേസിന് അതിനെന്താണോ വ- ചെലവുള്ളത്, അതായത് അതിൻ്റെ സ്റ്റെൻറ്റ് ഉപയോഗിക്കും, നമുക്ക് ഫ്രീ ആയിട്ട് സ്റ്റെൻറ്റ് കിട്ടില്ല, അല്ലെങ്കിൽ അതിൻ്റെ മരുന്നുകൾ, അതിന് മാത്രമായിട്ട് ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം ഒരുപാട് കേസ് നമ്മളത് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് അറുപതിനായിരം രൂപ, എൺപതിനായിരം രൂപയ്ക്ക് അടക്കം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് സത്യസന്ധമായി അവർ ജെനുവിൻ ആണെന്ന് അറിയാനുള്ളൊരു മാനദണ്ഡം നമ്മൾ രണ്ട് കൂട്ടർക്കും വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഈ സഹായം എത്തിക്കാൻ പറ്റും. അല്ലാത്ത പക്ഷം എല്ലാവരും ഇത് ആവശ്യപ്പെട്ടാൽ നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും ചെയ്തു കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, അല്ലേ? സാമ്പത്തികം ഉള്ളവൻ അത് അടച്ചേ പറ്റൂ. ഇല്ലാത്തവർക്ക് നമുക്ക് ഈ സഹായം ചെയ്യാൻ തയ്യാറാണ്.
സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്ത ചടങ്ങിൽ കിംസിന്റെ സേവനങ്ങളുടെയും സമൂഹത്തിൽ അവരുടെ പങ്കാളിത്തത്തിന്റെയും ആവശ്യകത ചർച്ച ചെയ്തു. പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും വിത്ത് ഫാമിലി ഹെൽത്ത് ചെക്കപ്പ് വർഷത്തിലൊരിക്കൽ സൗജന്യമായി ലഭ്യമാക്കുമെന്ന് കിംസ് ഹോസ്പിറ്റലിന്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ഡോക്ടർ ദിൽഷാദ് വ്യക്തമാക്കി. ഇതിനോടൊപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായി കൂടുതൽ സഹായങ്ങൾ ഉറപ്പാക്കുന്നതോടൊപ്പം രോഗികൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതികൾ നടപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂർ ചാലാട് ബാലികാ സദനം ഓർഫനേജിലെ കുട്ടികൾക്കായി വേണ്ട മുൻഗണനാ നടപടികൾ കൈക്കൊണ്ടുകൊണ്ട് സൗജന്യ ഒ പി സേവനങ്ങൾ വാഗ്ദാനം ചെയ്തത് ആശ്വാസകരമാണെന്ന് ട്രസ്റ്റ് അംഗം ശർമിള അറിയിച്ചു.
ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ അതിഥികളും കിംസിന്റെ സംരംഭങ്ങളെ പ്രശംസിച്ചു. മറുപടി പ്രവർത്തനങ്ങളായി ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ സംഘടിപ്പിച്ച് നാടിനെ ഒരു ആരോഗ്യ പരിവർത്തനത്തിലേക്ക് നയിക്കാനുള്ള തീരുമാനം പങ്കുവച്ചു. കിംസ് ഹോസ്പിറ്റൽ ആഴ്ചയിൽ ഇരുപത്തിനാല് മണിക്കൂറും സേവനങ്ങളോടുകൂടി സമർപ്പിത ടീമിന്റെ സാന്നിധ്യം ഉറപ്പാക്കുകയും അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ട സഹായങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്തു. ഈ പരിപാടി ഒരു വലിയ വിജയമായെന്നും ജനങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും പിന്തുണയോടെ രാജ്യത്തെ ആരോഗ്യരംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാനുള്ള കിംസിന്റെ പ്രതിജ്ഞയെ എല്ലാവരും സ്വാഗതം ചെയ്തതായും ഫർഹാൻ യാസിൻ പറഞ്ഞു.
അടുത്ത പത്ത് വർഷം കേരളത്തിന്റെ വളർച്ച എങ്ങനെ ആയിരിക്കണം, ഒരു വിഷൻ വേണം. അത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ടതാണ്. കാരണം പുതുതലമുറ കേരളത്തിൽ തന്നെ ജോലി ചെയ്യണം, അതിനുള്ള ജോലി സാധ്യതകൾ കേരളത്തിൽ ഉണ്ടാവണം. ഞാൻ ആസ്റ്റർ വിട്ട് കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസ് വന്നതിൻ്റെ ഒരു ഉദ്ദേശം കൂടിയുണ്ട്. കാരണം കേരളത്തിൽ പുതിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് വരി വരാത്തൊരു സാഹചര്യം നമ്മളെപ്പോഴും കാണും. എപ്പോഴും നമ്മൾ ബോംബെയിലും ഡൽഹിയിലുമുള്ള ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിയോട് ചർച്ച ചെയ്യുമ്പോഴത്തേക്ക് കേരളം അവരുടെ ഭൂപടത്തിലേ ഇല്ല. കേരളത്തിൽ അയ്യോ അത് അപകടം, അങ്ങോട്ട് പോകാൻ കാല് വെക്കണ്ട, ഒരു ചിന്താഗതിയാണ് ഒരു ഇൻവെസ്റ്റർ കമ്മ്യൂണിറ്റിക്ക്. അതിൽ ഹൈദരാബാദ് ഒരു ഹോസ്പിറ്റൽ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചതും അതിനൊരു മാറ്റം വരുത്തുക എന്ന് ഉദ്ദേശിച്ചുകൂടിയാണ്. ഇന്ന് നമ്മുടെ ഗ്രൂപ്പ് കേരളത്തിൽ ഏതാണ്ട് മൂവായിരം കോടിയോളം അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന രീതിയിൽ കണ്ണൂർ തുടങ്ങിയെങ്കിലും ഇനി അടുത്ത ആഴ്ച കൊല്ലത്തൊരു ഹോസ്പിറ്റൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം, കോഴിക്കോട് തുടങ്ങിയ എല്ലാ ജില്ലകളിലും വലിയ വലിയ ഹോസ്പിറ്റൽസ് വരുന്നുണ്ട്. അടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ ഏതാണ്ട് പതിനായിരം പേർക്ക് കേരളത്തിനുള്ളിൽ ജോലി സാധ്യതകൾ ഉണ്ടാക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഈ ലക്ഷ്യം ഇതോടെ തീരുന്നില്ല. ഇനിയും ഒരുപാട് ഇൻവെസ്റ്റേഴ്സിനെ കേരളത്തിൽ കൊണ്ടുവരണം. കാരണം കേരളത്തിൽ മാത്രം കാണുന്ന ഒരു കുറേ പ്രത്യേകതകളുണ്ട്. നമ്മളിപ്പോൾ കർണാടക എടുത്താലും മഹാരാഷ്ട്ര എടുത്താലും ബോംബെ, മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ബോംബെ എന്നൊരു സിറ്റി മെട്രോ സിറ്റി ആയിരിക്കും, ഡെവലപ്ഡ് ആയിരിക്കും. പക്ഷേ ബാക്കിയുള്ളതൊന്നും ഒക്കെ ഗ്രാമപ്രദേശമാണ്, ഒരു ഡെവലപ്മെൻറ്റ് ഇല്ല. കേരളത്തിലെ മാത്രമുള്ള പ്രത്യേകത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാം മെട്രോസായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തുകൊണ്ടോ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു തടസ്സം കേരളത്തിൽ എല്ലാവർക്കും കയറാൻ ഒരു മടിയുണ്ട്. ഈ മാറ്റം വരുത്തിയാൽ കേരളത്തിലെ സമ്പദ്ഘടന വളരുകയും ചെയ്യും. കേരളത്തിലെ ആൾക്കാർക്ക് മറ്റു ജോലിയിൽ തേടി പുറത്തു പോകേണ്ട ആവശ്യവും വരില്ല. ഇത് ഈ ലക്ഷ്യമിട്ടുകൊണ്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. ദയവ് ചെയ്ത് നമുക്ക് ഒരു ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി സമൂഹമായിട്ട് ഇത് ക്രിയേറ്റ് ചെയ്യണം. ഇൻവെസ്റ്റേഴ്സിന് ധൈര്യമായിട്ട് അവരുടെ പൈസ സുരക്ഷിതമായിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നൊരു തോന്നലുണ്ടായി കഴിഞ്ഞാൽ അതുമൂലം നമുക്ക് ഒരുപാട് ബിസിനസ് സാധ്യതകൾ ഇതിൽ വരും. റിസോർട്ടുകൾ കൂടും, നമ്മുടെ ടൂറിസം മേഖല വലുതാവും. കാരണം കേരളത്തിലെ പോലെ ടൂറിസം ടൂറിസം പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ് ഇല്ല.
യു കെ അതേപോലെ മറ്റു രാജ്യങ്ങളൊക്കെ ടൂറിസത്തെ കൂടുതൽ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഒന്നും വേണ്ട, നമുക്ക് അറിയാം വിദേശ രാജ്യങ്ങളിൽ കോസ്മെറ്റിക് സർജറീസിന് ഏറ്റവും കൂടുതൽ പോകുന്നത് പല വിദേശ രാജ്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതിൽ കേരളത്തിൽ ആയുർവേദം ഒരുപാട് പ്രത്യേകതകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം സാധ്യതകൾ മുന്നിൽ നിർത്തി കഴിഞ്ഞാൽ ഒരുപാട് ബിസിനസ്സുകൾ വളരാൻ സാധിക്കും. കണ്ണൂർ എയർപോർട്ട് പ്രത്യേകിച്ച് ഇനിയും വളരാനുണ്ട്. നമ്മൾ എയർപോർട്ട് ഉണ്ടെന്നെങ്കിലും കണക്ടിവിറ്റി വളരെ കുറവുണ്ടാ നിൽക്കുന്ന, അതിന് മാറ്റങ്ങൾ വരുത്തണം. അപ്പോൾ അതിന് വി- ആ വിഷനിൽ നമ്മളെല്ലാവരും പ്രവർത്തനത്തിൽ നിൽക്കുകയാണെങ്കിൽ എനിക്കും കുറേ സഹായിക്കാൻ പറ്റും, എനിക്ക് കുറേ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള കുറേ ഇൻവെസ്റ്റേഴ്സിനെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാനും ഒരുപാട് സ്റ്റാർട്ടപ്സിന് അവർ ഫണ്ട് തരാനും തയ്യാറാണ്. അത്തരം സാധ്യതകൾ ഉപയോഗിക്കുക, അതിനുവേണ്ടി കൂടി ഈ കൂട്ടായ്മ മുന്നോ മുന്നിട്ട് നിൽക്കുക, നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ദയവ് ചെയ്ത് നമ്മളെല്ലാവരും പോസിറ്റീവായിട്ട് എടുക്കണം. എപ്പോഴും നെഗറ്റിവിറ്റി മാത്രം നമ്മൾ വിചാരിച്ച് നമ്മുടെ കേരളത്തിലേക്കുള്ള എൻട്രി തടസ്സം വെക്കരുത്. കേരളം ഏറ്റവും നല്ലൊരു ബിസിനസ് സാധ്യതയുള്ള ഒരു സ്റ്റേറ്റായിട്ട് മാറ്റുക. ഇനി വരുന്ന യങ് ജനറേഷൻ ഇവിടെ നിന്ന് തന്നെ, ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ പോവാണ്ട് ഇവിടെ നിന്ന് തന്നെ ജോലി ചെയ്ത് ആ സമ്പാദ്യം ഇവിടെ തന്നെ ചെലവാക്കുന്ന രീതിയിൽ ഇവിടുത്തെ സമ്പദ്ഘടന വലുതാക്കാനും സാധിക്കും.
കിംസിന്റെ സേവനങ്ങൾ സാധാരണ ജനങ്ങൾക്കായി പ്രാപ്യവും പരിപൂർണവുമാക്കുക എന്ന ദിശയിൽ മുന്നോട്ടു പോകുന്നതിൽ ശക്തമായ പിന്തുണ കണ്ണൂർ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് വാഗ്ദാനം ചെയ്യുന്നുവെന്ന് കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ അറിയിച്ചു.
എന്തുകൊണ്ട് ഞാൻ പൊതുപ്രവർത്തകനായതുകൊണ്ടോ ഉള്ള പ്രിവിലേജ് ആണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ മേയർ ആയിരുന്നില്ല, സാധാ ഒരു കൗൺസിലർ മാത്രമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞതുപോലെ അവിടെ വരാനും ഇടപെടാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു ആ സമയത്തൊക്കെ. നല്ല അനുഭവങ്ങൾ, സ്റ്റാഫിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ നല്ല അനുഭവങ്ങളാണ്. അവിടെ ഒരുപാട് പി ആർ ഒമാരുണ്ട്, അതുപോലെ ഡ്യൂട്ടി മാനേജർമാർ, അതൊക്കെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ ഞാൻ അവിടെ എത്തിയാൽ ഓടിയെത്തുകയും വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്യാം. അവിടുത്തെ വാച്ച്മാൻമാർ പോലും അവിടെ വണ്ടിയിൽ നമ്മളെത്തുമ്പോൾ ഓടി വന്ന് നമ്മളെ ആ കാഷ്വാലിറ്റിയിലേക്ക് അല്ലെങ്കിൽ ഡയാലിസിസ് യൂണിറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഒരു സഹായിക്കുന്ന ഒരു സംവിധാനം. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആ മാനേജ്മെൻറ്റിൻ്റെ മിടുക്കാണ്. കാരണം ഇത്തരത്തിൽ അവിടുത്തെ സ്റ്റാഫിനെയൊക്കെ, അത് വാച്ച്മാൻ ആയാലും അതുപോലെ ട്രോളി ബോയ് ആയാലും എല്ലാവരും, നേഴ്സായാലും എല്ലാവരും ഒരുപോലെ എല്ലാ കാര്യത്തിലും ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്.
പരിപാടിയുടെ ഭാഗമായി ഒരു നാട് മുഴുവൻ ചർച്ചയിൽ പങ്കെടുത്തത് ഗുണപ്രദമായ കാര്യമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ പ്രോഗ്രാമിന്റെ സമാപനത്തോടെ കിംസ് നാടിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് ഒരു വിപ്ലവത്തിനായി തുടക്കം കുറിച്ചിരിക്കുന്നതായും ഈ മിഷനിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുമെന്നും കിംസ് അധികൃതർ ഉറപ്പു നൽകി.
ഫർഹാൻ സാറിൻ്റെ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്തു. വളരെ വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ്.
നമുക്ക് എപ്പോഴും ആവശ്യമുള്ളത് കോൺഫിഡൻറ്റോടുകൂടി ബൈസ്റ്റാൻഡറോട് അല്ലെങ്കിൽ പേഷ്യൻറ്റിനോട് നമ്മൾ കൊടുക്കുന്ന സർവീസിനെ കുറിച്ച് ഒരു ഉറപ്പ് നൽകുക എന്നുള്ളതാണ്. സാർ ആദ്യം പറഞ്ഞു പഠിപ്പിച്ചത് നോ എന്ന വാക്ക് ഫർഹാൻ സാറിന്റെ ഡിക്ഷണറിയിലില്ല, അത് എൻ്റെ ടീമിന്റെ ഡിക്ഷണറിയിലും ഉണ്ടാവാൻ പാടുള്ളതല്ല. അതുകൊണ്ട് ഏത് സർവീസിന് ചോദിച്ച് വിളിച്ചു കഴിഞ്ഞാലും അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ ഭൂരിഭാഗം ആൾക്കാരും സാറിനെ പരിചയമുള്ളവരാണ്, അറിയുന്നവരാണ്. വി ഐ പി എന്നത് സാറ് പറഞ്ഞത് എല്ലാവരും എന്നെ സംബന്ധിച്ച് വി ഐ പി പേഷ്യൻ്റ് തന്നെയാണ്. എല്ലാവരും സർവീസ് ആഗ്രഹിച്ച് വരുന്നവരാണ്. നല്ല ട്രീറ്റ്മെൻ്റാണ് നമുക്ക് കൊടുക്കേണ്ടത്. നമുക്ക് കിംസ് ശ്രീചന്ദിലേക്ക്, ശ്രീചന്ദ് കിംസ് എന്ന ഇതിലേക്ക് മാറിയതിനു ശേഷം ഏറ്റവും ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം നല്ല ട്രീറ്റ്മെന്റ് എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മെഡിക്കൽ ഡയറക്ടർ രവീന്ദ്ര സാറിന്റെ അണ്ടറിലൊരു വലിയൊരു ഡോക്ടർ ടീം അംഗം നമുക്ക് ഭയങ്കര കോൺഫിഡൻറ്റോടുകൂടി നല്ല ട്രീറ്റ്മെന്റ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കണ്ണൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓടി എത്തിപ്പെടാൻ പറ്റുന്ന ഹോസ്പിറ്റൽ നമ്മുടെ ഹോസ്പിറ്റൽ തന്നെയാണ്. ടൗണിൽ അധികം ട്രാഫിക് ഒന്നും ഇല്ലാതെ കണ്ണൂർ മെയിൻ ടൗണിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യം ഏറ്റവും എളുപ്പമുള്ള ഹോസ്പിറ്റൽ ശ്രീചന്ദ് കിംസ് ശ്രീചന്ദ് തന്നെയാണ്. അതിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യകത വരുന്നത് കൂടുതൽ ആൾക്കാർക്കും ഇപ്പോഴും സംശയമുള്ള കാര്യം, അതായത് നമ്മൾ ചാലക്ക് മിംസിലേക്ക് എത്തിയാൽ മാത്രമേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് എല്ലാ സർവീസും നമുക്ക് കിട്ടും എന്നുള്ളൊരു ധാരണ ഇന്നും മാറ്റാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ നാട്ടിൽ നിന്നായി കഴിഞ്ഞാലും എന്തെങ്കിലും ആക്സിഡന്റോ ബുദ്ധിമുട്ടോ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അടുത്തൊരു ഓപ്ഷൻ എന്നുള്ള നിലക്ക്. അപ്പോൾ നമ്മുടെ സർവീസ് എന്തൊക്കെയാണല്ലോ, എല്ലാ സർവീസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമുക്കില്ലാത്ത സർവീസുകളൊന്നുമില്ല.
ത്രീ ടു ഫോർ മന്ത്സ് ആണല്ലോ ആയിട്ടുള്ളത്. ഫിനാൻഷ്യൽ കൗൺസിലറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഒന്നര വർഷത്തോളമായി. അപ്പോൾ ഒരു ഈ ബിഫോർ വൺ ഇയർ ഉള്ളതിനേക്കാളും ഈ ഒരു ഫോർ മന്ത്സ് ആയിട്ട് എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഒരു ഫിനാൻഷ്യൽ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഹോസ്പിറ്റലിൽ സംസാരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്.